Bible quiz. ലൂക്കോസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: ന്യായാധിപന്റെയും വിധവയുടെയും ഉപമ യേശു പറഞ്ഞതാരോട്? ഉത്തരം: ശിഷ്യന്മാരോട്. രണ്ടാമത്തെ ചോദ്യം: എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ല, ഇങ്ങനെ ചിന്തിച്ചതാര്? ഉത്തരം: ന്യായാധിപൻ. മൂന്നാമത്തെ ചോദ്യം: ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും എന്ന് ന്യായാധിപൻ പറയാൻ കാരണമെന്ത്? ഉത്തരം: വിധവ ന്യായാധിപനെ അസഹ്യമാക്കുന്നത് കൊണ്ട്. നാലാമത്തെ ചോദ്യം: രണ്ടു മനുഷ്യർ പ്രാർത്ഥിപ്പാൻ പോയതെവിടെയാണ്? ഉത്തരം: ദൈവാലയത്തിൽ. അഞ്ചാമത്തെ ചോദ്യം: പരീശൻ ആഴ്ചയിൽ എത്ര വട്ടം ഉപവസിക്കുന്നു എന്നാണ് പ്രാർത്ഥിച്ചത്? ഉത്തരം: 2. ആറാമത്തെ ചോദ്യം: നേടുന്നതിലൊക്കെയും പതാരം കൊടുത്തു വരുന്നു എന്ന് പ്രാർത്ഥിച്ചതാര്? ഉത്തരം: പരീശൻ. ഏഴാമത്തെ ചോദ്യം: ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ച് പ്രാർത്ഥിച്ചത് ആര്? ഉത്തരം: ചുങ്കക്കാരൻ. എട്ടാമത്തെ ചോദ്യം: ചുങ്കക്കാരൻ സ്വയം വിശേഷിപ്പിച്ചത് എങ്ങനെ? ഉത്തരം: പാപി. ഒൻപതാമത്തെ ചോദ്യം: ചുങ്കക്കാരൻ വീട്ടിലേക്ക് പോയതെങ്ങനെ? ഉത്തരം: നീതീകരിക്കപ്പെട്ടവനായി. പത്താമത്തെ ചോദ്യം: തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും എന്ന് പറയുവാൻ യേശു പറഞ്ഞ ഉപമ ഏത്? ഉത്തരം: പരീശന്റെയും ചുങ്കക്കാരന്റെയും. 11-ാമത്തെ ചോദ്യം: നല്ല ഗുരു എന്ന് യേശുവിനെ വിളിച്ചത് ആര്? ഉത്തരം: ഒരു പ്രമാണി. 12-ാമത്തെ ചോദ്യം: ഞാൻ നിത്യജീവനെ അവകാശമാക്കേണ്ടതിന് എന്തു ചെയ്യണം എന്ന് യേശുവിനോട് ചോദിച്ചതാര്? ഉത്തരം: ഒരു പ്രമാണി. 13-ാമത്തെ ചോദ്യം: പ്രമാണിയുടെ ഒരു കുറവ് എന്തായിരുന്നു? ഉത്തരം: അവന് സ്വർഗത്തിൽ നിക്ഷേപമില്ലായിരുന്നു. 14-ാമത്തെ ചോദ്യം: യേശു ആരെ കണ്ടിട്ടാണ് സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം എന്ന് പറഞ്ഞത്? ഉത്തരം: പ്രമാണിയെ. 15-ാമത്തെ ചോദ്യം: എന്നാൽ രക്ഷിക്കപ്പെടുവാൻ ആർക്ക് കഴിയും എന്ന് പറഞ്ഞതാര്? ഉത്തരം: യേശുവിൻ്റെ വാക്ക് കേട്ടവർ. 16-ാമത്തെ ചോദ്യം: ധനികനായ പ്രമാണിയുടെ അടുക്കൽ നിന്ന് യേശു പോയത് എവിടേക്കാണ്? ഉത്തരം: യെരുശലേമിലേക്ക്.
17-ാമത്തെ ചോദ്യം. മനുഷ്യപുത്രനെക്കുറിച്ച് പ്രവാചകന്മാർ എഴുതിയിരിക്കുന്നതെല്ലാം നിവൃത്തിയാകും. അവനെ ജാതികൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും അവർ അവനെ പരിഹസിച്ച് അവമാനിച്ച് തുപ്പി തല്ലിയിട്ട് കൊല്ലുകയും മൂന്നാം നാൾ അവൻ ഉയിർത്തെഴുന്നേൽക്കുകയും ചെയ്യും എന്ന് യേശു പറഞ്ഞത് എപ്പോൾ? ഉത്തരം യെരുശലേമിലേക്ക് പോകുമ്പോൾ. 18-ാമത്തെ ചോദ്യം. പുരുഷാരം കടന്നു പോകുന്നത് കേട്ട് ഇതെന്ത് എന്ന് ചോദിച്ചതാര്? ഉത്തരം യെരിഹോവിൽ വഴിയരികെ ഇരുന്ന കുരുടൻ. 19-ാമത്തെ ചോദ്യം. ആര് കടന്നു പോകുന്നു എന്നാണ് പുരുഷാരം കുരുടനോട് പറഞ്ഞത്? ഉത്തരം നസറായനായ യേശു. 20-ാമത്തെ ചോദ്യം. അവനെ മിണ്ടാതിരിക്കാൻ ശാസിച്ചത് ആര്? ഉത്തരം മുൻ നടക്കുന്നവർ. 21-ാമത്തെ ചോദ്യം. മുൻ നടക്കുന്നവർ അവനെ മിണ്ടാതിരിപ്പാൻ ശാസിച്ചപ്പോൾ യേശു പറഞ്ഞത് എന്ത്? ഉത്തരം അവനെ തന്റെ അടുക്കൽ കൊണ്ടുവരുവാൻ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.